നമസ്കാരം. ഇന്ന് 2024 ഡിസംബർ 16 തിങ്കൾ. ദേശാഭിമാനി മുഖപ്രസംഗം. അവതരണം രമ്യ മനോജ്. കേന്ദ്ര പകപോക്കലിനിടയിലും കുതിച്ചുയർന്ന് കേരളം. ഇന്ത്യയിലെ കൊച്ചു സംസ്ഥാനമായ കേരളം വികസിത രാജ്യങ്ങളെപ്പോലും അതിശയിപ്പിക്കുന്ന നേട്ടങ്ങൾ കൈവരിക്കുന്ന നാടാണ്. ഇന്ത്യയിലെ മറ്റൊരു സംസ്ഥാനത്തിനും കൈവരിക്കാൻ കഴിയാത്ത നേട്ടങ്ങളുടെ നെറുകയിലാണ് കേരളത്തിന്റെ സ്ഥാനം. ജനങ്ങളുടെ ജീവിത നിലവാരത്തിലും സമഗ്ര വികസനത്തിലും ഒപ്പമെത്താൻ മറ്റ് സംസ്ഥാനങ്ങൾ ബഹുദൂരം സഞ്ചരിക്കേണ്ടതുണ്ട്. ലോകരാജ്യങ്ങൾ ഇന്ത്യയിൽ ആദ്യം പരിഗണിക്കുന്ന സ്ഥലമായി കേരളം മാറി. കേന്ദ്ര സർക്കാരിന്റെ വിവിധ വകുപ്പുകളുടെയും മറ്റ് ഏജൻസികളുടെയും റിപ്പോർട്ടിൽ കേരളം മികച്ച സംസ്ഥാനമായി തിരഞ്ഞെടുക്കപ്പെടുകയാണ്. ഏറ്റവും ഒടുവിൽ റിസർവ് ബാങ്കിന്റെ 2023-24-ലെ റിപ്പോർട്ടിൽ ഗ്രാമീണ മേഖലയിൽ തൊഴിലാളിക്ക് ഏറ്റവും ഉയർന്ന വേതനം ലഭിക്കുന്ന സംസ്ഥാനം കേരളമാണെന്ന് വ്യക്തമാക്കി. മറ്റ് സംസ്ഥാനങ്ങളിൽ നിന്ന് കേരളത്തിലേക്ക് ആളുകളുടെ ഒഴുക്കിനുള്ള കാരണമാണിത്. ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങളിൽ നിന്ന് ആയിരക്കണക്കിന് ആളുകൾ ജോലി തേടി കേരളത്തിൽ എത്തുന്നത് സ്വന്തം സംസ്ഥാനത്ത് മതിയായ വേതനമോ തൊഴിൽ സുരക്ഷയോ കിട്ടാത്തതുകൊണ്ടാണ്. ഇതര സംസ്ഥാന തൊഴിലാളികളുടെ ഗൾഫാണ് കേരളമെന്ന് പറയുന്നത് തമാശയല്ലെന്ന് അടിവരയിടുന്നതാണ് റിസർവ് ബാങ്കിന്റെ റിപ്പോർട്ട്. ഇവിടെ നിർമ്മാണ തൊഴിലാളിക്ക് ലഭിക്കുന്ന ദിവസവേതനം ബിജെപി ഭരിക്കുന്ന ഗുജറാത്ത്, മധ്യപ്രദേശ്, ഉത്തർപ്രദേശ് സംസ്ഥാനങ്ങളിൽ ലഭിക്കുന്നതിനേക്കാൾ ഇരട്ടിയാണ്. റിപ്പോർട്ട് പ്രകാരം 893.6 രൂപയാണ് ശരാശരി കൂലി. വികസനത്തിൽ രാജ്യത്തിന് മാതൃകയെന്ന് പ്രധാനമന്ത്രി വീമ്പിടിക്കുന്ന ഗുജറാത്തിൽ 344.4 രൂപ മാത്രമാണ്. മധ്യപ്രദേശ് 292.4, യുപി 376.6, ത്രിപുര 322.2 എന്നിങ്ങനെയാണ് കൂലി. കേരളത്തിൽ കിട്ടുന്നതിന്റെ പകുതി പോലും അവിടെ കിട്ടുന്നില്ലെന്ന് ചുരുക്കം. കർഷക തൊഴിലാളിക്ക് ഉയർന്ന വേതനം കിട്ടുന്നതും കേരളത്തിലാണ്, 807.2 രൂപ. യുപി, ഗുജറാത്ത്, മധ്യപ്രദേശ് തുടങ്ങിയ സംസ്ഥാനങ്ങളിൽ ഇതിന്റെ മൂന്നിലൊന്നാണ്. കാർഷികേതര ജോലികളുടെ അവസ്ഥയും വ്യത്യസ്തമല്ല. കേരളത്തിൽ 735 രൂപ കിട്ടുമ്പോൾ 262, 285 ഒക്കെയാണ് ബിജെപി ഭരിക്കുന്ന സംസ്ഥാനങ്ങളിലെ കൂലി. ജമ്മു കാശ്മീർ, തമിഴ്നാട് സംസ്ഥാനങ്ങളിലാണ് കുറച്ചെങ്കിലും ഉയർന്ന വേതനം ലഭിക്കുന്നത്. സർക്കാരിന്റെ കരുത്തലും തൊഴിലാളി സംഘടനകളുടെ കരുത്തുമാണ് കേരളത്തിലെ ഉയർന്ന വേതനത്തിന് അടിസ്ഥാനം. ഇതുമൂലം ജനങ്ങളുടെ ജീവിത നിലവാരം ഉയർന്നു. മാതൃ ശിശു മരണനിരക്കുകൾ ഏറ്റവും കുറഞ്ഞിരിക്കുന്നതിന്റെ കാരണവും മറ്റൊന്നല്ല. കേന്ദ്ര സർക്കാരിന്റെ ദേശീയ ഊർജ്ജ സംരക്ഷണ പുരസ്കാരം വീണ്ടും കേരളത്തിന് സമ്മാനിച്ചതും കഴിഞ്ഞ ദിവസമാണ്. കേരളം നമ്പർ 1 ആണെന്ന് തെളിയിക്കുന്ന നിരവധി പുരസ്കാരങ്ങളും കണക്കുകളുമാണ് അടുത്തിടെ പുറത്തു വന്നത്.
ആരോഗ്യം, വിദ്യാഭ്യാസം, ക്രമസമാധാനം, സുസ്ഥിര വികസനം തുടങ്ങിയ മേഖലകളിലെല്ലാം കേരളം തന്നെയാണ് മുന്നിൽ. രാജ്യത്ത് വ്യവസായ നിക്ഷേപത്തിന് അനുകൂലമായ സംസ്ഥാനങ്ങളിൽ ഒന്നാം സ്ഥാനത്ത് കേരളം എത്തിയത് നിസ്സാരമല്ല. എന്നാൽ കേരളത്തിന്റെ ഈ നേട്ടങ്ങളൊന്നും കാണാൻ ഇവിടുത്തെ വലതുപക്ഷ രാഷ്ട്രീയക്കാരോ മാധ്യമങ്ങളോ തയ്യാറാകുന്നില്ല. ഇവയൊക്കെ പരമാവധി മറച്ചുവെക്കാനുള്ള തത്രപ്പാടിലുമാണ്. ലോകത്തിന് തന്നെ മാതൃകയായ കേരളത്തെ ശത്രുരാജ്യം പോലെയാണ് കേന്ദ്ര സർക്കാർ കാണുന്നത്. കേരളത്തിന് ന്യായമായി ലഭിക്കേണ്ട ആനുകൂല്യം പോലും അനുവദിക്കാതെ സാമ്പത്തികമായി ഞെരുക്കിക്കൊല്ലാനുള്ള നടപടിയാണ് സ്വീകരിക്കുന്നത്. അടിക്കടി പ്രകൃതി ദുരന്തം ഉണ്ടാകുന്ന സംസ്ഥാനത്തിന് രക്ഷാപ്രവർത്തനത്തിനും ദുരന്ത നിവാരണത്തിനും സഹായമൊന്നും ചെയ്യില്ലെന്ന വാശിയിലാണ് കേന്ദ്രം. തങ്ങൾക്ക് സ്ഥാനം ഉറപ്പിക്കാൻ കഴിയാത്ത കേരളത്തോട് പകവീട്ടുന്ന നിലപാടാണ് സ്വീകരിക്കുന്നത്. നിരവധി പേർ മരിക്കുകയും ആയിരക്കണക്കിന് ആളുകൾ ഇപ്പോഴും ദുരിതം അനുഭവിക്കുകയും ചെയ്യുന്ന വയനാട് മുണ്ടക്കൈ ദുരന്തത്തിന് ചില്ലിക്കാശ് ധനസഹായം നൽകാത്ത ക്രൂരതയാണ് കേന്ദ്രം കാണിക്കുന്നത്. രക്ഷാപ്രവർത്തനത്തിന് കേന്ദ്രം അയച്ച വ്യോമസേന ഹെലികോപ്റ്ററിന്റെ ചെലവിനത്തിൽ 132.61 കോടി ഉടൻ അടയ്ക്കണമെന്ന മന്ത്രാലയത്തിന്റെ കത്ത് തെളിയിക്കുന്നത് ഹൃദയശൂന്യമായ നിലപാടാണ്. പദ്ധതി വിഹിതം വെട്ടിക്കുറയ്ക്കുന്നു, അർഹതപ്പെട്ട നികുതി വിഹിതം നൽകുന്നില്ല, വായ്പാ പരിധി ചുരുക്കുന്നു, ദുരന്ത നിവാരണത്തിന് സഹായം നൽകുന്നില്ല. കഴിഞ്ഞ 12 വർഷത്തിനുള്ളിൽ 18,000 കോടി സഹായം ലഭിച്ച കേരളത്തിന് ആകെ നൽകിയത് 3000 കോടിയാണെന്ന കണക്ക് ഞെട്ടിക്കുന്നതാണ്. സംസ്ഥാനങ്ങളിലെ പദ്ധതികൾക്ക് കേന്ദ്രം ഗ്രാന്റായി അനുവദിക്കുന്ന വയബിലിറ്റി ഗ്യാപ് ഫണ്ട് കേരളം പലിശ സഹിതം തിരിച്ചടയ്ക്കണമെന്ന് മാത്രമല്ല, പദ്ധതിയുടെ ലാഭവിഹിതവും വേണമെന്ന വിചിത്ര നിലപാടാണ് സ്വീകരിക്കുന്നത്. വയനാട് ദുരന്ത നിവാരണത്തിന് സഹായം നിഷേധിച്ചതിനെതിരെ പ്രതിപക്ഷ എംപിമാർ ഒന്നിച്ചത് ആശാവഹമാണെങ്കിലും UDF നിലപാട് ഇപ്പോഴും കേന്ദ്രത്തെ പിന്താങ്ങുന്നതും കേരള വിരുദ്ധവുമാണ്. കേരളത്തെ സർവനാശത്തിലേക്ക് നയിക്കുന്ന BJPയുടെ നീക്കം ജനങ്ങൾ ഒറ്റക്കെട്ടായി പ്രതിരോധിക്കേണ്ട സമയത്തും സങ്കുചിത രാഷ്ട്രീയ നേട്ടത്തിലാണ് UDFന്റെ ശ്രദ്ധ. UDFനും BJPക്കും കുഴലൂതുന്നവരായി കേരളത്തിലെ ഭൂരിപക്ഷം മാധ്യമങ്ങളും മാറുന്നു എന്നതും അത്യന്തം ഗൗരവമുള്ളതാണ്. ദേശാഭിമാനി മുഖപ്രസംഗം ഇവിടെ പൂർണ്ണമാകുന്നു. നന്ദി, നമസ്കാരം.